ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കല്ലിങ്ങൽ നേർച്ചക്ക് പോയിട്ടുള്ള അവിടെ പോയിട്ടുള്ള കുറച്ച് സംഭവങ്ങളും അതുപോലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കി. അപ്പോൾ അവിടെ എത്താനായപ്പോൾ തന്നെ നല്ല കച്ചവടക്കാരാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും നല്ല കച്ചവടക്കാരാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പോന്നിക്കണ്. അപ്പോൾ നേരത്തെ പോന്നിട്ട് എളുപ്പം വരവ് കണ്ടു കണ്ട് കുറച്ച് നേരം അവിടെ നിന്നങ്ങാണ്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാട്ടോ നേരത്തെ പോന്നിക്കണ്. പിന്നെ കുറച്ച് കൂടുതൽ നേരം വൈകിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ പോകുന്നതാണ് കേട്ടോ. ഒരു നാലര ആകുമ്പോൾ പോന്നിക്കണ്. അപ്പോൾ അത് നല്ല കച്ചവടക്കാരുണ്ട്, രണ്ട് ഭാഗത്തും നിറയെ കച്ചവടക്കാരാണ്. അതൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയിക്കാണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കാണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും വല്ലാതെ തിരക്കില്ല കേട്ടോ, കുറേ വിട്ടാണിത്. അപ്പം നമ്മൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല തിരക്കൊക്കെ ആയപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ എൻ്റെ മോനിങ്ങനെ വീഡിയോ എടുത്തതേന്ന്. അപ്പം പണ്ട് എത്തുന്നതിൻ്റെ കുറേ മുമ്പാണിത്. അപ്പോൾ ഒരുപാട് ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ചട്ടികളാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചട്ടികളുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ്, അപ്പം ഞാൻ അങ്ങനെ ചട്ടിമൊക്കെ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പം നമുക്ക് എത്ര ചട്ടി കണ്ടാലും ബോധി തരൂല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറയാം, നല്ല ഭംഗിയുള്ള ചട്ടികൾ എന്നൊക്കെ പറയണം. അപ്പം ഇക്ക പറയുന്നുണ്ട് ആണ്ടൊന്നും വല്ലാതെ നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനത് വാങ്ങാനെന്ന് പറയിച്ചിട്ടോ. അപ്പോൾ നമുക്കന്ന് ചട്ടി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ നേർച്ചക്കൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് ചട്ടികളൊക്കെ കാണാം. അപ്പോൾ രണ്ട് ഭാഗത്തും ഒരേപോലെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഐറ്റം പാത്രങ്ങളും സാധനങ്ങളൊക്കെ കണ്ടില്ലേ. ഇത് നല്ല പൊട്ടണ ഈ ഭരണികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസ് ഈ ഭാഗത്തൊക്കെ അതങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഞാൻ പിന്നാണ്ട് എത്താനാവും തോറും ഭയങ്കര തിരക്കായിട്ട് കച്ചവടക്കാരും കൂടുതലായി ജനങ്ങളും കൂടുതലായി. അപ്പം നമ്മൾ ഒരു വീട്ടിലൊക്കെ കൊണ്ടുപോയി വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ അവിടെ നടന്ന് പോയിട്ട് അപ്പോൾ അവിടുന്ന് വരവ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിട്ടോ.
കരളിൽ കാനിയുമ്പ ഹുസൈനെന്നോരെ കർബലാരക്ത കാളത്തിൽ ഷഹീദായോരെ. കരളിൽ കാനിയുമ്പ ഹുസൈനെന്നോരെ കർബലാരക്ത കാളത്തിൽ ഷഹീദായോരെ. ക്രൂരൻ സിയാദും പട്ടാളവും അന്ന് ചെയ്ത കരയിക്കും സംഭവം പാടുന്നു കേൾക്കുവീരെ. കരളിൽ കാനിയുമ്പ ഹുസൈനെന്നോരെ കർബലാരക്ത കാളത്തിൽ ഷഹീദായോരെ. ഒരു പുണ്യറമളാനിൽ കണ്ടു നടന്നൊരു കരൾ പൊട്ടും കഥ ഇത് കേൾക്കുവിൻ. തിരിശത്തു മാതാവിന്റെ ഏക സന്തതിയം ശിരസാറമായ സോളം നീണ്ടവൻ. ഒരു പുണ്യറമളാനിൽ കണ്ടു നടന്നൊരു കരൾ പൊട്ടും കഥ ഇത് കേൾക്കുവിൻ. തിരിശത്തു മാതാവിന്റെ ഏക സന്തതിയം ശിരസാറമായ സോളം നീണ്ടവൻ. ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടർ ഫാത്തിമ. ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടർ ഫാത്തിമ. ആശിച്ചൊരു റുമാൻ പഴം തിന്നുവാൻ അത് മാരനോട് പറഞ്ഞു വാങ്ങാൻ. ആശിച്ചൊരു പഴം തിന്നുവാൻ അത് പൂമാരനോട്. പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനിൻ തേനിശല് കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല് കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്.
ആൾക്കാരൊക്കെ പാടത്തിറങ്ങി ഇവിടെ നല്ലപോലെ കാണേ.
ബീവി ഖദീജാനെ കെട്ട് പറയുന്നു, കിരീട രാജാക്കളെമ്പാടുമെത്തുന്നേ, ബീവിയതൊക്കെയും തള്ളിക്കളയുന്നേ, വാർത്ത കേട്ടോരെല്ലാം വിസ്മയം.
അങ്ങനെ വരവ് കാണാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ അസലായിട്ട് അവിടെ ഇങ്ങനെ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. ആന എടുത്ത് കത്തിയപ്പോൾ പിന്നെ ആ നിന്ന ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആന എടുത്തുകൊണ്ട് എത്തിയെന്നുണ്ടേക്ക് നമ്മൾ താഴത്തേക്ക് ചാടിയിട്ടാ പാടത്തേക്ക്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ, പേടിയുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ നിന്ന്. പിന്നെ എല്ലാവരും ഇങ്ങനെ ആ വരമ്പത്ത് ഇങ്ങനെ നിന്നിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മോനൊക്കെ അവിടെ നിന്നിട്ട് തന്നെയാണ് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. പിന്നെ നമ്മളവിടെ ഇങ്ങനെ നോക്കുമ്പോണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എസ്പോൻ്റെ അങ്ങോട്ട് വന്നപ്പോൾ ഉണ്ട് അവിടെ ഗെയിമൊക്കെ കളിക്കണ്ടായിരുന്നു ഓരോരുത്തർ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന്. പിന്നെ നമ്മൾ ഇതേമാതിരിയൊക്കെ നേർച്ചക്കൊക്കെ വന്നാൽ നേർച്ചയൊക്കെ വന്നാലൊക്കെ കഴിക്കുകയാണ് ഈ പാനിപൂരി കേട്ടോ, നല്ല ഇഷ്ടമാണ്. അതുപോലെ ഈ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് എനിക്കിങ്ങനെ നേർച്ചക്കൊക്കെ വന്നാലുള്ള കഴിക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പം ഞങ്ങൾ പാനിപൂരിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്ന് നോക്കുമ്പോൾ എത്ര വെയിറ്റ് ചെയ്ത് നിന്നിട്ടും കിട്ടണില്ല. കാരണം ഒരുപാട് ആൾക്കാർ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാത്തിക്കണത്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടാവൂലേ ഇത് കഴിക്കാൻ? എനിക്ക് നല്ല ഇഷ്ടമാട്ടത്. അപ്പം ഞാനിതുപോലെ ഇങ്ങനെ പോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കൽ ഇങ്ങനെ ഗ്രീൻ പീസ് അതുപോലെ പാനിപൂരിയൊക്കെ ആയിട്ട് ഏറെയും കഴിക്കുക. മറ്റുള്ളതൊക്കെ അങ്ങനെ എപ്പോഴും കിട്ടും. ഇതിങ്ങനെ ഈ നേർച്ചക്ക് പരിപാടിക്കൊക്കെ അങ്ങനെ പോകുമ്പോഴാട്ടോ കൂടുതലങ്ങനെ കാണൽ. അപ്പോൾ പിന്നെ എല്ലായിടത്തും ഉണ്ട്. ആദ്യമൊക്കെ അങ്ങനെ കാണൂലായിരുന്നു. പിന്നെ മോള് ഇതവിടെ നിൽക്കുന്നുണ്ട്. മോൾക്കിത് കൊടുത്തു നോക്കുമ്പോൾ ഓൾക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഓൾക്കൊരു മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്തീന്ന്, പിന്നെ ഒരു ഐസ്ക്രീമും വാങ്ങിക്കൊടുത്തീന്ന് കേട്ടോ. പിന്നെ പോപ്കോണൊന്ന് വാങ്ങി അങ്ങനെ കഴിക്കുന്നു കേട്ടോ ഞങ്ങളിരുന്നിട്ട്. പിന്നെ ഗെയിമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ എന്തുകൊണ്ടാലും അതിലൊന്നും കയറാനൊന്നുള്ള താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെല്ലായിടത്തും എക്സ്പോൻ്റെ അവിടെയൊക്കെ നിന്ന് ഇപ്പോൾ വല്ലാതെ തിരക്കുണ്ടായിരുന്നില്ല. അത്യാവശ്യം ആളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ഇങ്ങനെ ഇരുട്ടാവണതിനനുസരിച്ച് മഗ്‌രിബൊക്കെ ആവുമ്പോൾ നല്ല ആളുണ്ട് കൂടിയിട്ടാ. പിന്നെ ഈ കറങ്ങണേലൊന്ന് മോളൂനൊന്ന് ഇരുത്തിയപ്പോൾ അവിടെ തന്നെ ഓള് കരഞ്ഞിട്ടാ. പിന്നെ അതിന്നൊക്കെ ഓളെടുത്ത് പെട്ടെന്ന്.
അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഒരു ഏഴ് മണി ആയപ്പോത്തിന് തന്നെ ഒരുപാട് ജനങ്ങൾ ഇങ്ങോട്ട് നിറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ജനം പെരുപ്പായി. അപ്പോത്തിന് പിന്നെ ഞങ്ങളൊരു എട്ട് മണിയായപ്പോത്തിന് അവിടുന്ന് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.